ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനൊരു ചക്കയുമായിട്ടാണ് വന്നേക്കുന്നത്. ചക്ക കൊണ്ട് ഒരു രണ്ട് കൂട്ടം സാധനം ഉണ്ടാക്കണം. അപ്പോൾ ആ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നല്ല കൂഴച്ചക്ക ഒരു പാത്രത്തിൽ ഞാൻ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ശർക്കര ഒരു കട്ട, പിന്നെ തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി ആ കൂഴച്ചക്ക ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. വരിക്കച്ചക്ക ആയിരുന്നെങ്കിൽ നമുക്ക് വേവിച്ചെടുക്കാമായിരുന്നു. അത് കൂഴച്ചക്ക ചെയ്ത കാരണം ഞാനൊന്ന് മിക്സിയിലിട്ട് അടിച്ചാണ് എടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ നൂല് പോലെ വരും. അങ്ങനെ ശർക്കര എടുത്ത് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റേ ഇത് ചക്ക എടുത്തിട്ട് ഞാനൊന്ന് മിക്സിയിൽ അടിച്ച് അതും റെഡിയാക്കി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ റെഡിയായി. അപ്പോൾ അങ്ങനെ ശർക്കര ഒന്ന് ഉരുകി വരട്ടെ. ശർക്കര ഉരുകി വരുമ്പോഴേക്കും നമുക്കത് അരിച്ചൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് ആ പാത്രത്തിലേക്ക് നമുക്ക് ഈ ചക്ക മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കണം. ഇനി ഏലക്കായ ഒന്ന് പൊടിച്ച് അതും ചേർത്ത് അങ്ങനെ ശർക്കരയും ചക്കയും കുറച്ച് ആ തേങ്ങ ചിരണ്ടി വെച്ചിരിക്കുന്നതും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഞാൻ ഗോതമ്പ് മാവാണ് ചേർത്തിരിക്കുന്നത്. ഗോതമ്പ് മാവും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി എടുത്തു. ഇളക്കി ഒരു നുള്ളുപ്പും കൂടി ഇട്ടിട്ടുണ്ടേ. അപ്പോൾ അത് ഇതിൽ കാണിച്ചില്ല എന്നുള്ളു. അതൊരു നമുക്കൊന്ന് ഒരു ഇത് മധുരത്തിൻ്റെ ബാലൻസിന് വേണ്ടിയാണ്. അങ്ങനെ ഇല എടുത്ത് ഞാൻ അതിലേക്ക് കുറച്ചിട്ട് അങ്ങനെ മടക്കി വെച്ചു. അങ്ങനെ എല്ലാം കുറേശ്ശെയിട്ട് മടക്കി മടക്കി എടുത്ത് വെച്ചു. ഇത്തിരി ലൂസിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അരിപ്പൊടി പോലെയല്ല, ഇതാകുമ്പോൾ ഇച്ചിരി ലൂസായിരിക്കും. ചക്ക കുഴ ഇതാ കൂഴ ചെയ്ത് കാരണമാണ് കൂടുതലും കുഴഞ്ഞിരിക്കുന്നത്. അങ്ങനെ എല്ലാം എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അട ഉണ്ടാക്കുന്നവരൊക്കെ കൂഴച്ചക്ക കൊണ്ട് ഇങ്ങനെയാണ് അട ഉണ്ടാക്കുന്നത്, ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് നിങ്ങളും ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ആരും കമൻറ്റ് ഇടുകയില്ല, ഒന്നും ചെയ്യില്ല. ഞാൻ വീഡിയോ ഇടണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടണ്ട ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ഇടണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം. അങ്ങനെ ഞാനെല്ലാം ഇഡ്ഡലി പാത്രത്തിലേക്ക് എടുത്ത് വെച്ച് അടച്ചു വെച്ച് ബാക്കിയുള്ള പൊടിയെല്ലാം കൂടെ ഞാനിത് തട്ടിൽ ഇഡ്ഡലി തട്ടിലെടുത്ത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ആ തട്ടിൽ കുഴിയായിട്ട് കുഴിയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് കുഴിയപ്പമായിട്ട് എടുത്തു. അപ്പോൾ ചക്കയുടെ ചക്കയുടെ രണ്ട് വിഭവങ്ങളെന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഇതിഷ്ടമായവരൊന്ന് പറയണം. അങ്ങനെ ചക്ക അടയും ഇഡ്ഡലി തട്ടിലൊഴിച്ചെടുത്ത കുഴിയപ്പവും ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വായു, നമുക്ക് കഴിക്കാം. Okay, thank you.